നമ്മുടെ നാഥനും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. മക്കളുടെ സംരക്ഷണം എന്നത് മാതാപിതാക്കളുടെ പ്രാഥമിക കടമയാണ്. ഇഹലോകത്തിൽ മാതാപിതാക്കൾ മക്കളുടെ സംരക്ഷണത്തിനായി ആവുന്നത്ര പരിശ്രമിക്കുന്നു എങ്കിൽ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ദൈവത്തിന്റെ മകനും മകളുമായി തീർന്ന ഓരോ വ്യക്തിയുടെയും സംരക്ഷണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ദൈവം ഏറ്റെടുക്കും. സദൃശവാക്യത്തിൽ നമുക്ക് ഇപ്രകാരം വായിക്കുവാൻ കഴിയും: പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നമുക്കൊരു പക്ഷേ ദൈവത്തെക്കുറിച്ച് അറിയാമായിരിക്കും. ദൈവവചനം നമ്മോട് പറയുന്നത് പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ ആശ്രയിക്കുവാനാണ്. അങ്ങനെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നാം നമ്മുടെ സ്വന്തം വിവേകത്തിൽ ഊന്നരുത് എന്നും കൂടെ ദൈവം നമ്മോട് ഓർമ്മിപ്പിക്കുകയാണ്. പലപ്പോഴും ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ കണക്ക് കൂട്ടലുകൾക്കും അപ്പുറമായിരിക്കും. പൂർണ്ണ ഹൃദയത്തോടെ ആരുടെയും സമ്മർദ്ദമില്ലാതെ ദൈവമേ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, യേശുവേ എൻ്റെ ജീവിതം അങ്ങയുടെ കരത്തിൽ തരുന്നു എന്ന് പറയുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയാണ്. നമ്മുടെ എല്ലാ ജീവിതയാത്രയിലും യേശുവിനെ നാം ഫോക്കസ് ചെയ്യുന്നുവെങ്കിൽ ദൈവം നമ്മുടെ പാതകളെ നിരപ്പാക്കും. നമ്മുടെ പ്രശ്നപ്രയാസങ്ങളുടെ നടുവിൽ അവൻ ഇറങ്ങി വന്ന് നമ്മെ വിടുവിക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ടാണ് ഞാൻ ഇപ്രകാരം ഈ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നത് എന്ന ഒരു ചോദ്യത്തിന് മുമ്പാകെയാണ് നിങ്ങളായിരിക്കുന്നത് എങ്കിൽ റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. ഇന്ന് താങ്കളുടെ ജീവിതത്തിൽ കടന്നു വന്ന ഈ വിഷമഘട്ടങ്ങളുടെ നടുവിൽ ആ പ്രയാസഘട്ടത്തെ നന്മയ്ക്കാക്കി മാറ്റുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്ന് ഇന്ന് വചനം പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് കടന്നു പോകുന്ന ഈ പ്രതിസന്ധിയെ നോക്കി താങ്കൾ ഭാരപ്പെടരുത്. ഈ പ്രതിസന്ധിയിൽ യേശുവിനെ മാത്രം നോക്കുന്നുവെങ്കിൽ താങ്കൾ തിന്മ എന്ന് വിചാരിക്കുന്ന ഈ കാര്യങ്ങൾ പോലും നന്മയ്ക്കാക്കി മാറ്റുവാൻ കഴിയുന്ന ജീവിക്കുന്ന ഒരു യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഞാൻ താങ്കളോട് ഉണർത്തിക്കുന്നത്. ഇന്ന് നമുക്ക് രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്ന്, എന്റെ ഇഷ്ടപ്രകാരം എന്റെ മുമ്പിലുള്ള പ്രശ്നങ്ങളെ എന്റെ ബുദ്ധി ഉപയോഗിച്ച് എന്റെ കഴിവ് ഉപയോഗിച്ച് കൈകാര്യം ചെയ്യുക. നമ്മ പ്രകാരം ചെയ്യുമ്പോൾ പലപ്പോഴും പരാജയമായിരിക്കും പരിണിത ഫലം. എന്നാൽ രണ്ടാമത്തെ ഓപ്ഷൻ യേശുവിനോട് കൂടെ വിജയകരമായ ഒരു ജീവിതം നയിക്കുക എന്നതാ. അതെപ്രകാരം സാധിക്കും? എല്ലാ കാര്യങ്ങളും ദൈവം നോക്കിക്കൊള്ളുമെന്ന് പറഞ്ഞ് അലസ മനോഭാവത്തോടുകൂടെ മടി പിടിച്ചിരിക്കുവാനല്ല ദൈവവചനം താങ്കളെ ഓർമ്മിപ്പിക്കുന്നത്. മറിച്ച് നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും യേശുവിനെ മുൻനിർത്തി യേശുവിനോട് ചേർന്ന് ചെയ്യുവാനാ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. യേശുവിനോട് കൂടെയുള്ള ജീവിതത്തിൽ നാം പരാജയപ്പെടാതിരിക്കുവാനുള്ള പ്രധാന കാരണം ദൈവമാണ് നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്. ഇല്ല, ഞാൻ ഈ ദൈവത്തിന്റെ മുമ്പാകെ വരുവാൻ യോഗ്യനല്ല എന്ന് താങ്കളുടെ മനസ്സ് പറയുന്നുവെങ്കിൽ പാപികളെ തേടി വന്ന, പാപികളെ സ്നേഹിക്കുന്ന യേശുവിനെ കുറിച്ചാണ് ഞാൻ താങ്കളോട് പറയുന്നത്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരുവന്റെയും പാപപരിഹാരത്തിനായി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്ന യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നമ്മുടെ പാപങ്ങൾ കഴുകി വെടിപ്പാക്കി നമ്മെ മക്കളാക്കി മാറ്റുകയാണ്. അങ്ങനെ ദൈവ പൈതലായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ദൈവമായി ഏറ്റെടുക്കുന്നത്. ഭാരപ്പെടരുത്. നമ്മുടെ ജീവിതത്തിൽ ഒരു സ്നേഹിതനെ പോലെ നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ സന്തോഷങ്ങൾ, പ്രയാസങ്ങളും എല്ലാം പങ്കുവെക്കുവാൻ ദൈവം നമ്മോട് കൂടെയുണ്ട്. ഇന്ന് താങ്കളുടെ മുമ്പാകെ കാണുന്ന ഈ വിഷമഘട്ടങ്ങളെ കണ്ട് ഒരിക്കലും ഭാരപ്പെടരുത്. He is in throne. സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കാൻ പോകുകയാ. ഇല്ല, താങ്കൾ തകരുകയില്ല. താങ്കളെ തകർക്കുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. യേശു ക്രിസ്തു താങ്കളുടെ കൂടെയുണ്ട്. ഇന്ന് എന്റെ ശബ്ദം കേൾക്കുമ്പോൾ നഷ്ടപ്പെട്ടതിനെയും കൈവിട്ടുപോയതിനെയും ഓർത്ത് വിലപിക്കുന്ന അവസ്ഥയ്ക്കൊരു മാറ്റം വരണം. കൂടെയുള്ള ദൈവത്തിലുള്ള വിശ്വാസം, ദൈവത്തിലുള്ള ആശ്രയം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നമ്മുടെ കഴിവിലുപരി നമ്മെ പ്രാപ്തനാക്കുന്ന ദൈവത്തിന്റെ ആത്മാവിൽ നാം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിലൂടെ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായത്തിൽ കർത്താവിന്റെ ശിഷ്യന്മാർക്ക് നേരെ ഭീഷണിയും കൊലയും നിശ്വസിച്ചുകൊണ്ട് അധികാരപത്രവുമായി വരുന്ന ശൗലിനെ നമുക്ക് കാണുവാൻ കഴിയും. ദമസ്കോസിലേക്ക് കടന്നു വരുന്ന ശൗലിനോട് ദൈവം സംസാരിക്കുന്ന ഭാഗം നാലാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അവിടെ ഇപ്രകാരമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്: ശൗലെ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത് എന്നൊരു ശബ്ദം. യഥാർത്ഥത്തിൽ ശൗൽ ഉപദ്രവിച്ചത് കർത്താവിന്റെ ശിഷ്യന്മാരെയാ. എന്നാൽ ആ ഉപദ്രവം ദൈവം കണക്കിടുന്നത് തന്നെ ഉപദ്രവിക്കുന്നതായിട്ടാ. ഇവിടെ നിന്ന് നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ദൈവത്തെ പിൻപറ്റുവാൻ നാം ചുവടുകൾ മുന്നോട്ട് വെക്കുമ്പോൾ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ വരികയില്ല എന്നല്ല. ഏത് പ്രശ്നം വന്നാലും ഏത് പ്രയാസം വന്നാലും ആ പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും നടുവിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ഒരു ദൈവം ഉണ്ട് എന്നുള്ളതാ. നാം ദൈവത്തിന്റെ പൈതലായി ജീവിക്കുമ്പോൾ നമുക്ക് നേരിടുന്ന ഓരോ വിഷയവും നമ്മുടെ മാത്രം വിഷയമല്ല, അത് ദൈവത്തിന്റെയും കൂടെ വിഷയമാണ്. ഈ ദൈവിക സന്തോഷം അനുഭവിക്കുവാനാ ദൈവം നമ്മളെ കണ്ടിരിക്കുന്നത്. താങ്കൾക്കെതിരെ അധികാരപത്രവുമായി നശിപ്പിക്കുവാൻ ആരൊക്കെ എഴുന്നേറ്റാലും താങ്കളെ നശിപ്പിക്കുവാൻ അവർക്ക് കഴിയുകയില്ല. താങ്കൾ ഒരു അനുഗ്രഹമായി മാറും. ദൈവത്തിന്റെ പ്രവൃത്തി താങ്കളിലൂടെ വെളിപ്പെടും. ദൈവമുണ്ട് കൂടെ. ഭാരപ്പെടരുത്, നഷ്ടപ്പെടുകയില്ല, തകരുകയില്ല. താങ്കൾ യേശുവിൽ ഒരു അനുഗ്രഹമായി മാറുക തന്നെ ചെയ്യും. സദൃശവാക്യത്തിൽ നാം കണ്ടതുപോലെ സ്വന്തം വിവേകത്തിൽ ഊന്നാതെ ദൈവത്തിലൊന്ന് ആശ്രയിക്കാൻ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഞാൻ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ ദൈവത്തിന് തൃക്കരങ്ങൾ തരികയാ. സ്വന്തം വിവേകത്തിൽ ഊന്നാതെ ദൈവത്തിൽ ആശ്രയിപ്പാൻ ഏൽപ്പിച്ചു തരുന്ന ഈ ദൈവജനത്തിലൂടെ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ദൈവിക സംരക്ഷണം ഈ ദിവസങ്ങളിൽ ഈ ദൈവജനം അനുഭവിക്കട്ടെ. ഈ ജനം കടന്നുപോകുന്ന സിറ്റുവേഷനിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദൈവജനത്തിന്റെ ജീവിത മേഖലകളിൽ, ഭവന അന്തരീക്ഷത്തിൽ, ബിസിനസ് മേഖലകളിൽ വെളിപ്പെടട്ടെ. കൈവെക്കുന്ന മേഖലകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസറേന യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ സ്നേഹിത, താങ്കൾ ഒരു അനുഗ്രഹമാകും. കൈവെക്കുന്ന മേഖലകളിൽ ദൈവത്തിന്റെ പ്രവൃത്തി താങ്കൾ കാണും. ദൈവിക സംരക്ഷണം താങ്കൾ അനുഭവിക്കും. കാരണം യേശു ഉണ്ട് താങ്കളുടെ കൂടെ. ഭാരപ്പെടരുത്. കരം പിടിച്ച് നായകനായ കർത്താവ് കൂടെയുണ്ട്. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായി എങ്കിൽ ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ താങ്കൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.